പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെയും അതുപോലെ തന്നെ അഞ്ജലിയെയും അകറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സെലിൻ. പക്ഷേ സെലിന് ഒരു കാര്യം മനസ്സിലാകുന്നു, അഞ്ജലി അത്ര എളുപ്പത്തിൽ തൻ്റെ തന്ത്രത്തിൽ വീഴുന്നവൾ അല്ല എന്ന്. അതോടെ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ. തോൽവി സമ്മതിച്ചാൽ ശരിയാവുകയില്ല. അതുകൊണ്ട് തന്നെ പുതിയ പദ്ധതികളിലൂടെ വേണം ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഇല്ലെങ്കിൽ ഒന്നും തന്നെ നടക്കില്ല. ഇത് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് പോകുന്നത്. ഇതോടെ ഒടുവിൽ ശ്രുതിയെയും അഞ്ജലിയെയും തെറ്റിദ്ധരിപ്പിക്കുന്നതിന് സാധിച്ചിരിക്കുകയാണ് സെലിന്. മാത്രവുമല്ല, ഇതോടെ അഞ്ജലി സെലിനോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ശ്രുതിയെ എനിക്കിനി കാണണ്ട എന്നുള്ള കാര്യം തൻ്റെ ഉദ്ദേശം നടന്നു എന്ന് മനസ്സിലാക്കിയത് സന്തോഷിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ സെലിനെ. Do like, share and subscribe.